നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ചാമുണ്ഡി ഹിൽസിലേക്കാണ്. ഏതാണ്ട് 3500 അടി മുകളിലായിട്ടാണ് ചാമുണ്ഡി ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രവുമുള്ളത്. ഇതാണ് ശ്രീ ചാമുണ്ടേശ്വരി welcome arch. അങ്ങനെ നമ്മൾ ചാമുണ്ഡി ഹിൽസിലേക്ക് പോകാനുള്ള എൻട്രൻസ് കടന്നിരിക്കുകയാണ്. വളരെ മനോഹരമായ സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചില കന്നഡ സിനിമകൾക്കൊക്കെ ലൊക്കേഷനായ ഏരിയയാണ്. ചാമുണ്ഡി ഹിൽസ് വ്യൂ പോയിന്റിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ കാർ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഒന്ന് രണ്ട് കുരങ്ങന്മാർ ഇവിടെ നിന്ന് ഫുഡടിക്കുന്നുണ്ട്. വ്യൂ പോയിന്റ് പൂർണ്ണമായ രീതിയിൽ ആസ്വദിക്കാൻ വേണ്ടി 20 രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇവിടെ നിന്നും mysore സിറ്റി പൂർണ്ണമായും ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ടെലിസ്കോപ്പിലൂടെ നോക്കിയാൽ അത്ഭുതകരമായ രീതിയിൽ വളരെ അടുത്ത് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. പാൻ ചെയ്ത് നമുക്കിഷ്ടമുള്ള ഭാഗങ്ങളൊക്കെ സെലക്ട് ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മള് ഇപ്പോൾ ഉള്ളത് ചാമുണ്ഡി ഹിൽസിലുള്ള വ്യൂ പോയിന്റിലാണ്. ഇവിടെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു നഗരം മൊത്തം നമുക്ക് ഒറ്റ കാഴ്ചയിൽ കാണാനുള്ളൊരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് 20 രൂപയാണ്. അതായത് വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരേ ചാർജാണ് വരുന്നത്, 20 റുപ്പീസ്. ചാമുണ്ഡി ഹിൽസിലേക്ക് വന്നാൽ നിർബന്ധമായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും വിസ്തൃതിയിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഇനി താഴെ നിന്നും വ്യൂ പോയിന്റ് ആസ്വദിക്കാനാണെങ്കിൽ ടിക്കറ്റ് ചാർജൊന്നുമില്ല. അതുപോലെ ടൂറിസ്റ്റുകളെ ആകർഷിക്കും വിധം ചില മനോഹരമായ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
20 rupees. Photo എടുക്കാം എടുക്കാം.
ഓ
Photo 20 rupees.
മാങ്ങ വിൽക്കുന്ന ചേട്ടൻ ഒരു തമാശക്കാരനാണെന്ന് തോന്നുന്നു. ഒരു മാങ്ങ ക്യാമറയിൽ പകർത്താൻ 20 രൂപയാണ് ചാർജ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങൾ യാത്രയിൽ കഴിക്കാൻ വേണ്ടി മാങ്ങകൾ വാങ്ങിച്ചു.
ഇത് ചാമുണ്ഡി ഹിൽസിൽ കിട്ടുന്ന ഒരു പ്രത്യേകതരം നാരങ്ങ സോഡയാണ്. അതായത് പെപ്പർ അതുപോലത്തെ ചില സാധനങ്ങളൊക്കെ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Chamundi hills വ്യൂ പോയിന്റ് കാഴ്ചകൾ ആസ്വദിച്ച ശേഷം കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് ചാമുണ്ടേശ്വരി ക്ഷേത്രം പാർക്കിംഗ് ഏരിയയിലേക്ക് പോകാനുള്ള തിരക്കാണ്. വളരെ വിശാലമായ പാർക്കിംഗ് സ്പേസാണ് ഇവിടെ ഉള്ളത്. ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ഇരു വശങ്ങളിലും ടോയ്സ്, മാലകൾ, വളകൾ ഉൾപ്പെടെ നിരവധി സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ചാമുണ്ഡി ക്ഷേത്രത്തിലെ ദേവിയുടെ നാമം ശ്രീ ദുർഗാദേവി എന്നാണ്. മൈസൂർ രാജാക്കന്മാരുടെ ഇഷ്ടദേവിയാണ് ശ്രീ ദുർഗാദേവി. ഈ കാണുന്നതാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രം. വളരെ മനോഹരമായ കൊത്തുപണികളോടെയാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കാണാൻ വളരെ ഭംഗിയുള്ള ക്ഷേത്രമാണ്. ഈ കാണുന്ന പ്രതിമ മഹിഷാസുരൻ്റേതാണ്. ദുർഗാദേവിയാണ് മഹിഷാസുരനെ വധിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. മഹിഷാസുരയിൽ നിന്നാണ് പിന്നീട് മൈസൂർ എന്ന പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരങ്ങളിലുമായി ഇനിയും ഒത്തിരി കാഴ്ചകളുണ്ട്. ക്യാമറയിൽ പകർത്തിയ കാഴ്ചകൾ മാത്രമാണ് പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thank you.